എ ഡി നൂറ്റി അഞ്ചിൽ മുത്തിയമ്മ നമ്മളായിരിക്കുന്ന ഈ സ്ഥലത്ത് പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് നിങ്ങൾ ഇവിടെ ദേവാലയം നിർമ്മിക്കൂ എന്നാവശ്യപ്പെട്ടത് ഇവിടെ ഒരു മനോഹരമായ സൗധമുണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല, ഇവിടെ ഒരു ബലിപീഠം നിർമ്മിക്കപ്പെടാനും ഇവിടെ വിശുദ്ധ കുർബാന അർപ്പിക്കപ്പെടാനും ഇവിടെ അങ്ങനെ ഒരു ക്രൈസ്ത കർത്താവിന്റെ സഭ രൂപീകരിക്കപ്പെടാനും വേണ്ടിയിട്ടാണ്. ദൈവത്തിന്റെ കരുണയാൽ ആ സഭാ സമൂഹം ഇന്ന് രണ്ടായിരം വർഷം കഴിഞ്ഞിട്ട് നമ്മളിവിടെ ആ ബലി അർപ്പിക്കാൻ അതേ ബലിപീഠത്തിൽ ഒരുമിച്ച് കൂടിയിരിക്കുന്നു എന്നുള്ളത് എത്രയോ ആനന്ദദായകമായിട്ടുള്ളൊരു കാര്യമാണ്. ഞാൻ രാമപുരം ഭാഗത്ത് വൈദിക ശുശ്രൂഷ ചെയ്തിരുന്ന സമയത്ത് കേട്ടിട്ടുള്ള ഒരു കാര്യമാണിത്. രാമപുരത്ത് പള്ളിയില്ലായിരുന്നൊരു കാലഘട്ടം. രാമപുരത്ത് മാത്രമല്ല, ഈ പ്രദേശത്ത് മറ്റൊരിടത്തും പള്ളിയില്ലായിരുന്നു. ആ സമയത്ത് വെളുപ്പാങ്കാലത്ത് ചൂട്ടുകറ്റയും കത്തിച്ച് ആ ഭാഗത്തുള്ള ആളുകൾ കൂട്ടം കൂട്ടമായി കൂഴമല നടന്നു കയറി ഇറങ്ങി ഉഴവൂര് കൂടി കുറവിലങ്ങാട് പള്ളിയിൽ വിശുദ്ധ കുർബാന അർപ്പിക്കുവാൻ വരുമായിരുന്നു എന്ന് ഞാൻ കേട്ടത് ഓർമ്മിക്കുകയാണ്. നമ്മുടെ പൂർവികർ കാത്തു സൂക്ഷിച്ച വലിയൊരു മൂല്യമാണ് കർത്താവിന്റെ സഭയായിട്ട് ഞായറാഴ്ച ദിവസം ഒരുമിച്ച് കൂടുന്നു എന്നുള്ളത്. പ്രിയമുള്ളവരെ, പുരാതന പ്രസിദ്ധമായ നമ്മുടെ ഈ ഇടവകയുടെ നിലനിൽപ്പ് എന്ന് പറയുന്നത് ഞായറാഴ്ച ദിവസം മുത്തിയമ്മയുടെ ഈ അൾത്താരയുടെ മുമ്പാകെ നമ്മൾ ഒരുമിച്ച് കൂടുമ്പോഴാണ് എന്നുള്ള കാര്യം നമ്മൾ മറക്കരുത് എന്ന് മാത്രമല്ല, നമ്മുടെ ജന്മാന്തര തലമുറകളിലേക്ക് നമ്മൾ കൈമാറുക കൂടി ചെയ്യേണ്ടതാണ്. നമ്മുടെ മക്കളെല്ലാം ഇന്ന് ലോകത്തിന്റെ നാനാഭാഗങ്ങളിലേക്ക് ചിതറിക്കപ്പെട്ടിരിക്കുമ്പോഴും യഹൂദന്മാര് അവരുടെ മനസ്സിൽ കാത്തു സൂക്ഷിച്ചതുപോലെ ആണ്ടിലൊരിക്കൽ ആ ജെറൂസലമിലേക്ക് പോവുക എന്നതുപോലെ എല്ലാ ഞായറാഴ്ചയും അവർ ആയിരിക്കുന്ന സ്ഥലത്ത് വിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോൾ ഈ കുറവിലങ്ങാട് പള്ളിയുടെ ബലിപീഠത്തോട് ആധ്യാത്മികമായിട്ട് ചേർന്നുകൊണ്ട് ബലിയർപ്പിക്കാൻ നമ്മൾ അവരെ ഉദ്ബോധിപ്പിക്കേണ്ടത് ഇന്നത്തെ കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. പ്രിയമുള്ളവരെ, കർത്താവ് തന്റെ ഈ വിശുദ്ധ കുർബാന, തന്റെ ഏറ്റവും വലിയ ദാനമായ വിശുദ്ധ കുർബാന സ്ഥാപിച്ചത് ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകിക്കൊണ്ടാണ്. ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകുക മാത്രമല്ല,